എല്ലാവർക്കും നമസ്കാരം. ഒരു വാർത്താ വിശകലന വീഡിയോ ആണ്. നിങ്ങൾ റോഡിൽ കൂടെ വാഹനത്തിലോ കാൽനടയായിട്ടോ ബസ്സിലോ ഒക്കെ സഞ്ചരിക്കുന്ന സമയത്ത് ചില റെസ്റ്റോറൻറ്റുകളുടെ ചില ഹോട്ടലുകളുടെ ബോർഡിൽ ഹലാൽ മാർക്കിങ് ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ചില ഫുഡ് പ്രൊഡക്റ്റുകളുടെയൊക്കെ പാക്കേജിങ്ങിലും ഈ ഒരു ഹലാൽ മാർക്കിങ് കൊടുക്കാറുണ്ട്. നോൺ ഹലാൽ മാർക്കിംഗ് ഉള്ള ഫുഡ് പ്രൊഡക്റ്റുകളോ അല്ലെങ്കിൽ റെസ്റ്റോറൻറ്റ് ബോർഡുകളോ നമ്മളാരും കണ്ടിട്ടുണ്ടാവില്ല. കൊച്ചിയിൽ ഒരു ആയമ്മ അങ്ങനെ ഒരെണ്ണം തുടങ്ങുകയും അത് പിന്നീട് പൂട്ടിപ്പോവുകയൊക്കെ ചെയ്തിരുന്നു. ഈ മാർക്കിംഗ് ഇട്ട് കൊടുത്തതുകൊണ്ട് ഫുഡിന് ടേസ്റ്റ് ഉണ്ടാവില്ലല്ലോ, ക്വാളിറ്റി ഉണ്ടാവില്ലല്ലോ. ഏതായാലും അത് പൂട്ടിപ്പോയി. ഈ നോൺ ഹലാൽ എന്ന് പറയുന്നത് ഭയങ്കര ഗംഭീരമായിട്ടുള്ള ഒരു അടർ ഫൂളിഷ്നെസ് ആണ്. ഈ ഹലാൽ എന്ന് പറയുന്നത് നമുക്കെന്തോ ഹറാമായിട്ടുള്ള കാര്യമാണ് അന്യമതസ്ഥർക്ക്, മുസ്ലിം അല്ലാത്ത ആളുകൾക്ക് എന്നുള്ള ഒരു ചിന്തയുണ്ട്. എന്താണ് ഹലാൽ എന്നുള്ളത് ഞാൻ ഈ ഒരു വീഡിയോയുടെ ഏതെങ്കിലും ഒരു ഭാഗത്ത് എക്സ്പ്ലെയിൻ ചെയ്യാം. പക്ഷെ അതല്ലല്ലോ ഇന്നത്തെ പ്രധാനപ്പെട്ട ടോപ്പിക്ക്. കോൾ ഹിന്ദു ആപ്പിനെ കുറിച്ചിട്ടാണ്. നിങ്ങളിൽ അധികം ആളുകൾ അറിഞ്ഞു കാണാൻ വഴിയില്ല. മലയാളികൾ തീരെ അറിഞ്ഞിട്ടുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. വാർത്താ മാധ്യമങ്ങളും കാര്യമായി തന്നെ റിപ്പോർട്ട് ചെയ്യുന്നത് കണ്ടില്ല. അല്ലെങ്കിൽ ഇതിനൊന്നും വലിയ പ്രാധാന്യം കൊടുക്കേണ്ട എന്ന് ചില ആളുകൾ പക്വതയോടെ വിചാരിച്ചിട്ടുണ്ടാവാം. Call Hindu App എന്ന് പറയുന്നത് അതിൻ്റെ പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ഏതൊരാവശ്യത്തിനും എന്തിനും ഹിന്ദു ആദ്യം ഹിന്ദുവിനെ വിളിക്കുക എന്നുള്ള സ്വപ്നസുന്ദരമായിട്ടുള്ള ചില ആളുകളുടെ ആശയമാണ്. ആ ഒരു ആപ്പിൻ്റെ ആ ഒരു വെബ്സൈറ്റിൻ്റെ മോട്ടോ തന്നെ അങ്ങനെയാണ്, ടോക്ക് ഹിന്ദു ഫസ്റ്റ്. പണ്ടൊക്കെ നമ്മളിങ്ങനെ ഈ മതപരമായിട്ട് വംശീയമായിട്ട് വർഗീയമായിട്ട് ആളുകളെ വേർതിരിച്ച് കാണുന്ന ആളുകൾ ഉപദേശിക്കാൻ വേണ്ടി പലപ്പോഴും പറയാറുള്ള ഒരു കാര്യം ഉണ്ടായിരുന്നു. നിങ്ങളൊക്കെ എവിടെയെങ്കിലുമൊക്കെ മരിക്കാറായി കിടക്കുന്ന സമയത്ത് അവസാനത്തെ ഒരു തുള്ളി വെള്ളം തരാനായിട്ട് വരുന്നത് ഏത് മതക്കാരനാണ് നമുക്ക് പറയാനായിട്ട് പറ്റില്ല. അതൊരു ഹിന്ദുവോ മുസ്ലിമോ അല്ലെങ്കിൽ സിഖുകാരനോ ഒക്കെ ആയിരിക്കാം. അതുകൊണ്ട് ഈ വർഗീയത ഒഴിവാക്കുക എന്നൊക്കെ നമ്മൾ ആളുകൾ ഉപദേശിക്കാറുണ്ടായിരുന്നു. എന്നാൽ ഹിന്ദുവിന്, തീവ്ര ഹിന്ദുവിന് ഇനി അങ്ങനെയുള്ളൊരു ഗതികേട് പോലും വേണ്ട എന്നുള്ള ഒരു ഉദ്ദേശത്തിലായിരിക്കാം ഈ ഒരു ആപ്പ്, ഈ ഒരു വെബ്സൈറ്റ് ഉണ്ടാക്കിയത്. അവസാനത്തെ ഒരു ഇറ്റ് വെള്ളം പോലും അന്യമതസ്ഥൻ്റെ കടയിൽ നിന്ന് വാങ്ങേണ്ട ആവശ്യമില്ല. നേരെ ആപ്പ് എടുക്കുക, വെബ്സൈറ്റ് എടുക്കുക, തൊട്ടടുത്തുള്ള ഹിന്ദുവിൻ്റെ ഏതെങ്കിലും സൂപ്പർ മാർക്കറ്റിൽ നിന്ന് ഈ ഒരു സാധനം ഓർഡർ ചെയ്യുക. ഹിന്ദുവായിട്ടുള്ള ഡെലിവറി ബോയ് നിങ്ങൾക്കത് ഡെലിവറി ചെയ്യും. തീരെ വയ്യ എന്നുണ്ടെങ്കിൽ ഹിന്ദുവിൻ്റെ ഏതെങ്കിലും ആംബുലൻസ് ഉണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യുക. അങ്ങനെ ഈ ഹിന്ദുസ്ഥാനിൽ ഹിന്ദുക്കൾ ഹിന്ദുക്കളാൽ സ്വയം പര്യാപ്തരാവുക എന്നുള്ളതാണ് ആ ഒരു ആപ്പിൻ്റെ, ആ ഒരു വെബ്സൈറ്റിൻ്റെ ഉദ്ദേശം. ആ ഒരു വെബ്സൈറ്റിൻ്റെ പ്രൊമോഷൻ വീഡിയോ ആണ് എന്നൊന്നും ആരും കരുതരുത്. ഈ ഒരു ആപ്പിനെ കാത്തിരുന്ന ആളുകൾക്ക് ഈ ഒരു ആപ്പിൻ്റെ സൗകര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്തു തരാം. ഈ ഒരു ആപ്പിലേക്ക്, ഈ ഒരു വെബ്സൈറ്റിലേക്ക് കയറുന്ന സമയത്ത് തന്നെ ആദ്യം അവിടെ എഴുതി കാണിച്ചിരിക്കുന്നത് call Hindu, talk Hindu first എന്നുള്ളതാണ്. Organised Hindu, empowered Hindu. Organised ആയിട്ടുള്ള ഹിന്ദു ആണ് എംപവേർഡ് ആയിട്ടുള്ള ഹിന്ദു. ഹിന്ദു ആയിട്ടാണ് നിങ്ങൾ സ്വയം ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത്. നിങ്ങൾക്ക് വേറെ വലിയ കാര്യമായിട്ടുള്ള വ്യക്തിത്വമൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പിടിച്ചു നിൽക്കാനായിട്ട് ഓർഗനൈസ്ഡ് ആവേണ്ടി വരും. അതൊരു റിയാലിറ്റിയാണ് അല്ലേ? ഇപ്പം ജെയ്ബി ആയിട്ട് ജെയ്ബി അറിയപ്പെടണമെന്നുണ്ടെങ്കിൽ ജെയ്ബി ആയിട്ട് തന്നെ നിന്നാൽ മതി. അല്ല, ജെയ്ബിക്ക് സ്വന്തമായിട്ടൊരു വ്യക്തിത്വമൊന്നുമില്ല, ജെയ്ബി ഏതെങ്കിലുമൊക്കെ ഒരു മതത്തിൻ്റെ തണലിൽ ആ ഒരു മതത്തിലെ അംഗമായിട്ട് അറിയപ്പെടാനായിട്ടാണ് ആഗ്രഹിക്കുന്നതെന്നുണ്ടെങ്കിൽ ഒറ്റയ്ക്ക് നിന്നിട്ട് കാര്യമില്ല, കൂട്ടമായിട്ട് തന്നെ വരേണ്ടി വരും. അപ്പോൾ വ്യക്തിത്വങ്ങൾ നഷ്ടപ്പെടുന്ന ആ ഒരു സമയങ്ങളിലൊക്കെ ആളുകൾക്ക് ഈ ഒരു വെബ്സൈറ്റിൻ്റെ ഒരു സേവനമൊക്കെ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഇന്ത്യയിലെ ഹിന്ദുക്കളല്ലേ, ഇന്ത്യയിലെ ഹിന്ദുക്കൾക്ക് ഹിന്ദി അറിയാതിരിക്കുമോ എന്ന് വിചാരിച്ചിട്ടായിരിക്കാം ഈ ഒരു ആപ്പിൽ മുഴുവനായിട്ടും ഹിന്ദിയിലാണ് കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം ഇംഗ്ലീഷിലും അവർ കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ഇംഗ്ലീഷ് പദങ്ങൾ തന്നെയാണ് ഹിന്ദിയിൽ എഴുതിയിരിക്കുന്നത് എന്നുള്ള ഒരു ഗുണമുണ്ട്. അപ്പോൾ ഈ ഒരു ആപ്പിൻ്റെ ഒരു സേവനങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ India zone Hindu market place ആണ്. Hindu zone, buy with faith, build with us എന്നുള്ളതാണ്. ഹിന്ദുക്കളായിട്ടുള്ള സെല്ലേഴ്സിനും മാനുഫാക്ചേഴ്സിനും അതേപോലെ തന്നെ അവരുടെ ഷോപ്പ് ഉടമകൾക്ക് അവരുടെ സാധനങ്ങൾ ഹിന്ദുക്കൾക്ക് കൊടുക്കാനായിട്ടും ഹിന്ദുക്കൾക്ക് അത് ഹിന്ദുക്കളിൽ നിന്ന് വാങ്ങാനായിട്ടും സൗകര്യം ഒരുക്കുന്ന ഒരു സംവിധാനം. ഇപ്പോൾ കുറച്ച് കാലം കഴിയുമ്പോഴത്തേന് ഹിന്ദു ഒരു ഹിന്ദു മജോറിറ്റി രാജ്യമാണല്ലോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ചിലപ്പോൾ ആമസോണും ഫ്ലിപ്കാർട്ടും മിന്ത്ര അങ്ങനെയുള്ള ഇതെല്ലാം പിൻവാങ്ങുമായിരിക്കും. അതായിരിക്കാം സംഘശക്തിയുടെ ഒരു ഉദ്ദേശം. അടുത്തത് കോൾ ഹിന്ദു ജോബ്സ്. ഇപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു തൊഴിലുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് തൊഴിൽ വേണം, തൊഴിൽ കൊടുക്കാനാണെങ്കിലും തൊഴിൽ എടുക്കാനാണെങ്കിലും ഹിന്ദുവിന് ഹിന്ദു തന്നെ ആദ്യം പ്രയോറിറ്റി കൊടുക്കുന്ന ഒരിടമാണ് call Hindu jobs. Call Hindu Mandirs എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഹിന്ദു മതത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള അമ്പലങ്ങളിലേക്ക് ഒരു നെറ്റ്വർക്കാണ്. ശരിക്കും പറഞ്ഞാൽ ഈ ദേവസ്വം ബോർഡൊക്കെ അട്ടിമറിക്കപ്പെടാനായിട്ടുള്ള സാധ്യതയും ഞാൻ കാണുന്നുണ്ട് ഇതിനകത്തൂടെ. അത് ഒത്തിരിയധികം ആളുകൾ ആഗ്രഹിച്ച ഒരു കാര്യമാണ്. കണ്ടവൻ്റെയൊക്കെ ഇടപെടൽ നമ്മുടെ സംവിധാനങ്ങളിൽ വേണ്ട എന്നൊക്കെ ചില മൂത്ത സംഘപരിവാറുകാർ എപ്പോഴും പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു നെറ്റ്വർക്കിൽ കൂടെ, ഈ ഒരു ശക്തിയിൽ കൂടെ ഹിന്ദുക്കൾക്ക് ആ ഒരു മന്ദിർസൊക്കെ ചിലപ്പോൾ തിരിച്ച് പിടിക്കാനായിട്ട് പറ്റുമായിരിക്കും. ഏകീകൃതമായിട്ടുള്ളൊരു സംവിധാനം അതിൽ കൂടെ കൊണ്ടുവരാനായിട്ട് പറ്റും. ഇതിൽ ഗംഭീരമായിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ അവർ പറയുന്നുണ്ട്. ഇന്ത്യയിലുള്ള ഏതൊരു അമ്പലത്തിലും നിങ്ങൾക്ക് പൂജ വഴിപാടുകളൊക്കെ ഇതുവഴി നിങ്ങൾക്ക് അർപ്പിക്കാനായിട്ട് സാധിക്കും. എല്ലാം ഓൺലൈൻ സേവനങ്ങളാണ്. ഓൺലൈനായിട്ടുള്ള അനുഗ്രഹങ്ങൾ, ഡെലിവറി, ചെക്കൗട്ട് പരിപാടിയെല്ലാം ഓൺലൈനാണ്. ഹിന്ദു മണ്ടി മണ്ടന്മാർക്കുള്ളതാണോ? സോറി, ഇത് എനിക്ക് ഹിന്ദി ഭാഷ വശമില്ലാത്തതുകൊണ്ടാണ് കേട്ടോ. ഡേസി ഡിലോൺക ഡിജിറ്റൽ ബസാർ ഓൺലൈൻ ഷോപ്പിംഗ് പ്ലാറ്റ്ഫോമാണ്. ഗ്രോസറി പർച്ചേസും നടത്താം എന്ന് വിചാരിക്കുന്നു. അടുത്താണ് ഏറ്റവും എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള സംവിധാനം, കോൾ ഹിന്ദു ശക്തി. ഇപ്പം നിങ്ങളുടെ വീട്ടിൽ എന്തെങ്കിലും ഭാരിച്ച പണികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു ഹിന്ദുവിനെ കൊണ്ട് തന്നെ ആ ഒരു ഭാരിച്ച പണി എടുപ്പിക്കാനായിട്ട് സാധിക്കും. ഹിന്ദു ശക്തി നിങ്ങൾക്ക് അതിനുവേണ്ടി ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഈ ഒരു സംവിധാനം കേരളത്തിലെ ചില റീൽസും വാർത്തകളൊക്കെ കണ്ടതിന് ശേഷം കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി, ജനങ്ങളുടെ ഒരു ഭാഗം ആളുകൾക്ക് വേണ്ടി എക്സ്ക്ലൂസീവായിട്ട് ഇവരുണ്ടാക്കിയതാണ് എന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഈ പ്രളയമൊക്കെ വരുന്ന സമയത്ത് ഹിന്ദുത്വവാദികൾ എന്തോരം കഷ്ടപ്പെടുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ചവറായി കിടക്കുന്ന സമയത്ത് നാനാജാതി മതത്തിലുള്ള ആൾക്കാരല്ലേ ബോട്ടുമായിട്ട് ചൈന മോട്ടറും വെച്ചിട്ട് രക്ഷിക്കാൻ വേണ്ടി വരുന്നത്. ഒരു ഹിന്ദുത്വവാദിക്ക് അത് സഹിക്കാൻ പറ്റുന്ന ഒരു സംഗതിയാണോ? അപ്പോൾ അങ്ങനെയുള്ള അവസരങ്ങളിൽ നിങ്ങൾ ഈ ഒരു ആപ്പിൽ കയറി വെബ്സൈറ്റിൽ കയറിയിട്ട് കോൾ ഹിന്ദു ശക്തി വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ ഹിന്ദു ശക്തി ഉപയോഗിച്ചിട്ട് പ്രവർത്തിക്കുന്ന ബോട്ടുമായി വന്ന് അവർ ഹിന്ദു ശക്തി ഉപയോഗിച്ചിട്ട് നീന്തി നിങ്ങളെ വന്ന് രക്ഷിച്ചോണ്ട് പോകുന്നതായിരിക്കും. അല്ലാതെ ഇതിലൊക്കെ എന്ത് പറയാനാണ്? Call Hindu Shakti, call Hindu jobs, അങ്ങനെ മൊത്തത്തിൽ ഹിന്ദുക്കളെ എംപവർ ചെയ്യാൻ വേണ്ടിയുള്ള ഒരു എക്സ്ക്ലൂസീവ് പ്ലാറ്റ്ഫോമായിട്ടാണ് ഇതിനെ ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ഉദ്ദേശശുദ്ധിയെക്കുറിച്ചിട്ടൊന്നും ഞാൻ കൂടുതൽ വീണ്ടും വീണ്ടും പറഞ്ഞിട്ട് ലഭ്യനാവേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പോൾ ഇതിനകത്ത് ആകെ ഉദ്ദേശിക്കുന്ന ഇതാണ്, ഇതൊരു ഭീതി ജനിപ്പിക്കുന്ന പരിപാടിയാണ്. നമ്മളിങ്ങനെ ഓർഗനൈസ്ഡ് ആയെങ്കിൽ മാത്രമേ നമുക്ക് എക്സിസ്റ്റ് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പം നമ്മളിങ്ങനെ ഓർഗനൈസ്ഡ് ആവേണ്ടതുണ്ട്. ഇവർ തന്നെ ഇങ്ങനെ പറയുകയാണ്. ഹിന്ദു ആക്രമിക്കപ്പെടുന്നേ, ഹിന്ദു ആക്രമിക്കപ്പെടുന്നേ എന്നുള്ള കരച്ചിലുകൾ BJP നേതാക്കൾ എപ്പോഴും കരയുന്നതല്ലാതെ ഈ ഗോരക്ഷ സേനയുടെ അടികൊണ്ട് കരയുന്ന ബാക്കി മതസ്ഥന്മാരെ മാത്രമേ ഞാൻ ഈ റീലുകളിലും അതേപോലെ തന്നെ ഷോർട്സുകളിലൊക്കെ കാണാറുള്ളൂ. എന്തൊരക്രമമാണ്! വിദേശ സിനിമകളിലൊക്കെ മാത്രം കണ്ടിട്ടുള്ള മറ്റേ ആ ഒരു മുള്ളൊക്കെ എറിഞ്ഞിട്ട് വണ്ടിയുടെ ടയറൊക്കെ പഞ്ചറാക്കുന്ന ആ ഒരു സംവിധാനമൊക്കെ ആയിട്ടാണ് ഗോരക്ഷാ സേനക്കാർ നോർത്ത് ഇന്ത്യയിലൊക്കെ കറങ്ങി നടക്കുന്നത്. നട റോഡിലൊക്കെ അവന്മാരുടെ വിളയാട്ടാണ്. ശരിയാണ്, ഈ മാടുകളെയൊക്കെ അറക്കാൻ കൊണ്ടുവന്ന മാടുകളെയൊക്കെ വണ്ടിയിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നത് കാണുന്ന സമയത്ത് സാധാരണക്കാരന് ഇത് ചെയ്ത ആളുകളോട് ഒരു ചെറിയ മമതയൊക്കെ തോന്നും. എന്നാൽ ഈ റീലിൽ കാണാത്ത ചില സംഗതികളുണ്ട്. ആ ഒരു മാടിനെ മർദ്ദിക്കുന്നതിനെക്കാട്ടിലും വലിയ ക്രൂരമായിട്ടുള്ള രീതിയിലായിരിക്കാം ആ ഒരു ഡ്രൈവറെയും അതേപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട ബാക്കിയുള്ള ആൾക്കാരെ ഇവർ മർദ്ദിക്കുന്നത്. മർദ്ദിച്ച് അവശരാക്കി കളയും. ഗോരക്ഷാ സേനക്കാർക്ക് മനുഷ്യരെക്കാളിലും വലുത് ഗോക്കളാണ്. ഇന്ത്യയിൽ ഇഷ്ടം പോലെ ന്യൂനപക്ഷം കാര്യമായിട്ടുള്ള പീഡനങ്ങളും അതേപോലെ തന്നെ അക്രമങ്ങളും ഒക്കെ നേരിട്ട് ഏറ്റുവാങ്ങുന്നുണ്ട്. അതൊന്നും കാണാതെ ഹിന്ദുവിനാകെ വയ്യ, ഹിന്ദു എല്ലാം കൂടെ ഒന്നിച്ച് നിന്നാലേ പവറുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ആളുകളെ ഭീതിപ്പെടുത്തുന്ന ആ ഒരു സ്ഥിരം കാഴ്ച തന്നെയാണ് ഇവിടെയും കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ നമുക്ക് ഏറ്റവും കൂടുതൽ മണ്ടന്മാരായിട്ടുള്ള നമ്മുടെ നാട്ടിലെ സംഘപരിവാറുകാർ വാദിക്കുന്ന ചില കമൻറ്റുകളുണ്ട്. നിങ്ങൾക്ക് ഹലാൽ ബോർഡ് വയ്ക്കാമല്ലോ, ഞങ്ങൾ എക്സ്ക്ലൂസീവായിട്ടുള്ള ഹിന്ദു ആപ്പ് കൊണ്ടുവന്നാൽ എന്താണ് പ്രശ്നം? ഈ ഹലാൽ എന്നൊക്കെ പറഞ്ഞാൽ എന്താണെന്നാണ് ഇവന്മാരുടെ ഒരു ധാരണ. മുസ്ലിംസിന് അനുവദനീയമായിട്ടുള്ളത് എന്നുള്ളതാണ് അതിൻ്റെ സിമ്പിളായിട്ടുള്ള ഒരു മീനിങ്. ഇപ്പോൾ ഹലാൽ എന്ന് പറയുന്ന ബോർഡ് വെച്ചിട്ടുള്ള കടയിൽ കയറിയിട്ട് അമുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ കഴിക്കുന്ന സമയത്ത് അധികമായിട്ട് അവർക്ക് എന്താണ് കിട്ടുന്നത്? അധികമായിട്ട് ഫുഡിനകത്തൊന്നും ചേർക്കുന്നൊന്നുമില്ല എന്നുള്ളതാണ് അതിൻ്റെ ലിറ്ററൽ മീനിങ്. അധികമായിട്ട് ചിലപ്പോൾ ഭക്ഷണം ഉണ്ടാക്കുന്ന സമയത്ത് ഒരു പ്രാർത്ഥന ഇല്ലുന്നുണ്ട്. ആ ഒരു പ്രാർത്ഥനയുടെ എന്തെങ്കിലും കണികകൾ കിട്ടിക്കഴിഞ്ഞാലായി. മുസ്ലിംസ് ഈ നോൺ വെജ് റെസ്റ്റോറൻറ്റ്സിൻ്റെയൊക്കെ ബോർഡിലാണ് ഈ ഹലാൽ മാർക്കിങ് കാര്യമായി തന്നെ തിരയുന്നത്. ഈ ഹലാൽ മാർക്കിംഗ് ഉള്ള റെസ്റ്റോറൻറ്റിൽ കയറി കഴിച്ചാൽ സാധാരണ ആളുകൾക്കും അമുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾക്കും ഗുണങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഈ മീറ്റിനെ എങ്ങനെയാണ് ഹലാലാക്കുന്നത്? അത് ഈ കൊല്ലുന്ന നടപടിയിലാണ് പ്രധാനമായിട്ടും അത് ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ അവർ ബിസ്മി ചൊല്ലിയാണ് ഒരു മൃഗത്തെ ഭക്ഷണത്തിന് വേണ്ടി അറക്കുന്നത്. അതേപോലെ തന്നെ ആ ഒരു മൃഗത്തെ അറക്കുന്ന സമയത്ത് ഹലാലാണ് എന്നുണ്ടെങ്കിൽ അതിൻ്റെ ഗുണങ്ങൾ വേറെ ഉണ്ട്. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു മൃഗമായിരിക്കണമെന്ന് അതിൽ നിഷ്കർഷിച്ചിട്ടുണ്ട്. അങ്ങനെ വളരെ മിനിമം പെയിൻ കൊടുത്ത് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു മൃഗത്തെ സേഫായിട്ട് അറക്കുന്ന ഒരു പരിപാടിയാണ് ഹലാലാക്കുക എന്നൊക്കെ പറയുന്നത്. അങ്ങനെയാണ് അതിൻ്റെ ബാക്കിയുള്ള വലിയ ടേംസ് ഒന്നും എനിക്കറിയില്ല. അതുകൊണ്ട് തന്നെ ഹലാൽ മാർക്കിംഗ് ഉള്ള ഒരു ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിക്കാനായിട്ട് എനിക്ക് യാതൊരു പേടിയില്ല.
മറ്റേ ഒരു ആയമ്മ കൊച്ചിയിൽ നോൺ ഹലാൽ ഫുഡ് എന്നൊക്കെ പറഞ്ഞ് തുടങ്ങിയിരുന്നു. അപ്പോൾ അവരുടെ ചിക്കൻ കറി കഴിക്കാൻ എനിക്ക് പേടിയാണ്. കാരണം അവർ മൃഗത്തെ എങ്ങനെയാണ് കൊന്നിരിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ചിട്ട് നമുക്ക് വലിയ ധാരണയൊന്നുമില്ല. അപ്പോൾ ധാരണ ഉള്ളൊരിടത്ത് കയറി നോൺ വെജ് കഴിക്കുന്നതല്ലേ നമുക്ക് സേഫ്. അപ്പോൾ അതിനകത്ത് പ്രാർത്ഥന ഇപ്പം നമ്മൾ മുസ്ലിങ്ങളായതുകൊണ്ട് നമുക്കതിൻ്റെ ആവശ്യമില്ല, അത് പോട്ടെ, ഒരു സൈഡിൽ ഇരുന്നോളൂ. ഏതെങ്കിലും രീതിയിൽ എന്തെങ്കിലും ഒരു ഗൈഡൻസ് ഒക്കെ ഫോളോ ചെയ്തിട്ട് ഫുഡ് ഉണ്ടാക്കുന്ന ആളുകളാണ് കമ്പാരിറ്റീവ്ലി സേഫർ. ഇപ്പം അല്ലാതെ ഒരു മാനദണ്ഡം ഇല്ലാതെ ഫുഡ് ഉണ്ടാക്കുന്ന അവന്മാരെ നമ്മളെങ്ങനെ വിശ്വസിക്കും? ഇപ്പോൾ കോട്ടയത്തൊക്കെ വന്നിട്ട് നിങ്ങൾ ബീഫ് ഫ്രൈ ബീഫ് ഫ്രൈ എന്നൊക്കെ പറയും. ഇവിടെയുള്ള 90% ഹോട്ടൽസിലും കിട്ടുന്ന ബീഫ് ഫ്രൈ വേസ്റ്റാണ്. ബീഫിൻ്റെ വേസ്റ്റൊക്കെയാണ് അവർ ബീഫ് ഫ്രൈ എന്നൊക്കെ പറഞ്ഞു തരുന്നത്. കുറച്ചും കൂടെ കാശ് കൊടുക്കാം, അല്ലെങ്കിൽ കാശ് കാര്യമായിട്ട് തന്നെ വാങ്ങുന്നുണ്ട്, നല്ല ബീഫ് ഉപയോഗിച്ചുകൂടെ? അപ്പം അവന്മാരുടെ കടയിൽ നമുക്ക് കയറിയിട്ട് വല്ലതും കഴിക്കാൻ പറ്റുമോ? അതുകൊണ്ട് തന്നെ ഈ ഹലാൽ ന്യായവാദം ഈ പേടിപ്പിച്ച ആളെ കൂട്ടുന്ന സംഘബുദ്ധിയോട് ചേർത്ത് വയ്ക്കുന്നത് തീരെ അങ്ങോട്ട് മാച്ചാവുന്നില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള പ്ലാറ്റ്ഫോമുകൾ ഇനിയും ആളുകൾ ഉണ്ടാക്കട്ടെ എന്നുള്ളതാണ് ഈ ഒരു ആ പുൽക്കാടിച്ച Mangal Prabhat Lodha, Ministry of Skill Development and Entrepreneurship പറഞ്ഞത്. എനിക്ക് തോന്നുന്നു ഇപ്പോൾ വളരെ അത്യാവശ്യമായിട്ടിത് വേണ്ടി വരുന്നത് നാട്ടിലെ ക്രിസംഗികൾക്കായിരിക്കാം. അവർക്കാണ് ഏറ്റവും വലിയ ആദി. അന്യമതസ്ഥൻ്റെ കടയിൽ നിന്ന് സാധനം വാങ്ങുന്ന കാര്യത്തെക്കുറിച്ചിട്ടൊക്കെ വലിയ ചില ചർച്ചകളൊക്കെ വളരെ എക്സ്ക്ലൂസീവായിട്ടുള്ള അവരുടെ ചില പ്ലാറ്റ്ഫോമുകളിൽ നിന്നൊക്കെ സ്ക്രീൻഷോട്ടുകളായിട്ട് പുറത്തേക്ക് വരാറുണ്ട്. എന്തൊക്കെയാണെങ്കിലും അവർ വേറെ രാജ്യങ്ങളിലേക്ക് കൂടുതലായി ചേക്കേറാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകളായതുകൊണ്ട് ഏതായാലും ഉടനെ ഒരു ആപ്പ് ഇവിടെ വരത്തില്ല എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. നന്ദി.